أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. صدق الله العظيم. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇന്നു മുതൽ സൂറത്തുൽ ബഖറയിലെ 255-ാം നമ്പർ ആയത്തായ ആയത്തുൽ കുർസി നമ്മൾ ചർച്ചക്കെടുക്കുകയാണ്. ആയത്തുൽ കുർസിയെ കുറിച്ച് റഈസു ആയിൽ ഖുർആൻ, റഈസു ആയിൽ ഖുർആൻ അല്ലെങ്കിൽ സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആൻ ആയത്തുകളുടെ പ്രസിഡന്റ് എന്നാണ് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ്റെ പ്രസിഡന്റ് നമ്മൾ പ്രത്യേകിച്ച് പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ്. ജില്ലന്റെ, പഞ്ചായത്തിന്റെ, ഇനി മഹല്ലിന്റെ ഒക്കെ ഈ പ്രസിഡന്റ് വലിയ പദവിയല്ലോ, പ്രസിഡന്റ്, സെക്രട്ടറി. എന്നാൽ ഖുർആനൊരു പ്രസിഡന്റ് ഉണ്ട്. എല്ലാ ആയത്തുകളിലൂടെയും പ്രസിഡന്റ് ആയത്തുൽ കുർസിയാണ്. ഉബൈ റളിയല്ലാഹു തആല അൻഹുവിനോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, യാ ഉബൈ, ഉബയ്യെ, അതദ്രി, നിനക്ക് അറിയോ, അയ്യോ ആയത്തിൻ മിനൽ ഖുർആനി അഅളമു മഅക്, നിന്റെ അടുക്കല് അല്ലെങ്കിൽ അഅളമു ഇൻദക്, നീ മനസ്സിലാക്കിയ ഖുർആനിലെ അഅളമായ ആയത്ത് ഏതാന്ന് എനിക്കറിയോ? ഇപ്പൊ ഖുർആനിലെ കുറെ ആയത്തുകൾ അറിയുന്ന ആളല്ല, അതിൽ അഅളമായ ആയത്തായി നീ മനസ്സിലാക്കിയത് ഏതാണ്? ഖാല, അവിടുന്ന് പറഞ്ഞു, അല്ലാഹു റസൂലു അഅലം. സഹാബാക്കൾ പലപ്പോഴും ഹബീബിനോട് പ്രതികരിച്ചത് ഹദീസുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അല്ലാഹു വ റസൂലുഹു അഅലം, അള്ളാഹ്ക്കും അവന്റെ റസൂലുമാണ് ഏറ്റവും അറിയാം. ആ ഒരു ഭാഷ ഉപയോഗിക്കുന്നോണ്ട് പന്തികേടില്ല എന്ന് ഓൽക്കറിയാം. അള്ളാഹു റസൂലുഹു അഅലം, അള്ളാഹു ആലം റസൂലുഹു ആലിം എന്നല്ല, അള്ളാഹ്ക്കും റസൂലും ഒറ്റ വിശേഷണ പറഞ്ഞത് അഅലം.
അപ്പൊ ഒന്നും കൂടെ ചോദിച്ചു, ആ തദ്രി എനിക്ക് അറിയില്ലേ?
ഒന്നും കൂടെ ചോദിച്ചു, അറിയില്ലേ?
അറിയോ?
അറിയോ?
അപ്പൊ ഉബൈ റളിയല്ലാഹു മനസ്സിലായി ഇത് അറിയുന്ന എന്തെങ്കിലും പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്.
അള്ളാഹുവിന് മനസ്സിലായി അറിയുന്ന പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്.
ആ സമയത്ത് അവർ പറഞ്ഞു,
ആ സമയത്ത് അവർ പറഞ്ഞു,
ഞാൻ മനസ്സിലാക്കിയത് ആയത്തുൽ കുർസിയാണ് നബിയെ എന്ന് പറഞ്ഞു.
മനസ്സിലാക്കിയത് ആയത്തുൽ കുർസിയാണ് നബിയേ എന്ന്.
അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്തി പിടിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്തി പിടിച്ചു.
ഫളറബ ഫീ സദ്രി, എന്റെ നെഞ്ഞുമല ചെറുതായിട്ടൊന്നിങ്ങനെ കണ്ട് അടിച്ചു.
സദരി, നെഞ്ഞിമേലെ ചെറുതായിട്ടൊന്നിങ്ങനെ അനുമോദനം, അഭിനന്ദനം.
അത് അനുമോദനാണ്, അഭിനന്ദനം. ഈ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഒരുപാട് ആലിമ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും വിഷയത്തിൽ മികവ് കാണിച്ച ആളുകളെ അഭിനന്ദിക്കുന്നത് സുന്നത്താണ്.
ഈ ഒരു ഹദീസ് ആലിമ്യങ്ങൾ എഴുതി കാണിച്ച ആളുകളെ അഭിനന്ദിക്കുന്നത് സുന്നത്താണ്.
കാരണം മിടുക്കുള്ളൊരു മറുപടിയല്ല പറഞ്ഞത്.
കാരണം മറുപടിയല്ല ഖുർആന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ആഴമായ ആയത്ത് ഏതാന്ന് വെച്ചപ്പോ പറഞ്ഞത് ശരിയാണ്, അതിൽ അഭിനന്ദിച്ചു.
ഖുർആന്റെ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ആഴമായ ആയത്ത് ഏതാന്ന് വെച്ചപ്പോ പറഞ്ഞത് ശരിയാണ്, അതിൽ അഭിനന്ദിച്ചു. എങ്ങനെ അഭിനന്ദിച്ചത്?
എങ്ങനെ അഭിനന്ദിച്ചത്?
നെഞ്ഞിന് അടിയെന്ന് പറഞ്ഞാല് ചില ആളുകൾ ഹദീസിനെ അർത്ഥം വെക്കണ ഇവിടെ അർത്ഥം വെച്ചാൽ അതോ റസൂലുള്ളാഹിനെ ആക്ഷേപിക്കാം. ലറബ ഫീ സദ്രി, നെഞ്ഞത്ത് ഒറ്റ അടിയാണ്ട് കൊടുത്തു എന്ന്. അപ്പൊ അവിടെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് അർത്ഥം വെക്കണത്. നെഞ്ഞിങ്ങനെ ഒഴിഞ്ഞു, അങ്ങനെയല്ല, ഒരു ഇത് വെക്കുമ്പോ നെഞ്ഞിങ്ങനെ ഒഴിഞ്ഞു. ചിലവര് നെറ്റുമ്പോ ഇങ്ങനെ അടിക്കും. പല രൂപത്തിലാണ് പ്രകടനം ഉണ്ടാകുക. അവിടെ ഉണ്ടായത് അങ്ങനെയാണ്. ഇനി ഇവിടെ ഒരു ചർച്ച ഉണ്ട്. ഉബൈ റളിയല്ലാഹുവിനോട് ചോദിച്ചത് അളമായ ആയത്ത് അറിയുമെന്നാണ്. അപ്പൊ ഈ ആളം എന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്? അതിന്റെ വിവക്ഷ എന്താണ്? മഹാന്മാര് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെ ഏറ്റവും വലിയ ആയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കലാമിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുൽ കുർസിയല്ല, ആയത്തു ദൈനാണ്. കടത്തെക്കുറിച്ച് പറയുന്ന ഒരു ആയത്തുണ്ട്, അതൊരു പേജ് മൊത്തമുണ്ട്. അപ്പൊ വലിയ ആയത്ത് ഇതാന്ന് പറഞ്ഞാൽ ശരിയാവൂല, ഇതിനേക്കാളും അത്രയും കൂടി വലിപ്പമുള്ള ആയത്ത് വേറെ ഉണ്ട്. എന്നാ പിന്നെ ആദ്യം ഇറങ്ങിയ ആയത്താണ് എന്ന് പറയാൻ പറ്റുമോ? അല്ല, ആദ്യം ഇറങ്ങിയ ഇതല്ല, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ളതാണ്. എന്നാ പിന്നെ അവസാനം ഇറങ്ങിയ ആയത്താണ്, അതുകൊണ്ടാണ് ആലമായത് എന്ന് പറയാൻ പറ്റുമോ? അതുമല്ല, കാരണം അവസാനം ഇറങ്ങിയത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്നുള്ള ആയത്താണ്. എന്നാ പിന്നെ മുസാഫിൽ ആദ്യം കാണുന്ന ആയത്തായതുകൊണ്ടാണ് ആലം എന്ന് പറയാൻ പറ്റുമോ? അതൊരിക്കലും പറ്റൂല. കാരണം മുസാഫിൽ ആദ്യം കാണുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. എന്നാ പിന്നെ മുസാഫിൽ അവസാനം കാണുന്ന ആയത്തായതുകൊണ്ടാണ് ആലം എന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റൂല. കാരണം മുസാഫിൽ അവസാനം കാണുന്നത് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നാണ്. അപ്പൊ പിന്നെ ഇത് എന്താണ് ആലം? മഹാന്മാർ പറയുന്നു, ഓതിയാൽ കൂലി കിട്ടുന്നതിൽ ഏറ്റവും പ്രതിഫലാർഹമായ അഅളമായ ആയത്താണ് ആയത്തുൽ കുർസി എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഞാനൊരു ഹദീസ് പറഞ്ഞുതരാം, ഇതെല്ലാവരും നോട്ട് ചെയ്തോളി. ആയത്തുൽ കുർസി പഠിക്കണതിന് മുമ്പ് ഈ ഹദീസ് മനസ്സിലൊന്നുണ്ടാവണം. ഒരാള് എല്ലാ നിസ്കാരത്തിന്റെയും ശേഷം ആയത്തുൽ കുർസി പതിവാക്കുകയാണെങ്കിൽ അവന്റെയും സ്വർഗത്തിന്റെ ഇടയിൽ മരണമല്ലാതെ തടസ്സമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
ഇന്ന് വന്നവർക്കൊക്കെ ഈ ഒരൊറ്റ ഹദീസ് മുതലായിട്ടുണ്ടാവും. സനദ് സഹീഹായ ഹദീസാണ്. ഒന്നും കൂടെ പറയാം. നിസ്കാരത്തിന്റെ പിറകെ ആയത്തുൽ കുർസി പതിവാക്കിയ ഒരു മനുഷ്യന്റെയും സ്വർഗത്തിന്റെ ഇടയിൽ ഒരു തടസ്സമുള്ളൂ, മരിച്ചു കൊടുക്കുക. അതിനർത്ഥം ആയത്തുൽ കുർസി പതിവാക്കിയവൻ മരിച്ചാല് സ്വർഗത്തിലാണ്, സംശയിക്കാൻ പാടില്ല. ഇനി ഒന്നും കൂടി പറഞ്ഞുതരാം. വലാ യുവാലിബു ഖിറാഅത്തഹാ. ആയത്തുൽ കുർസി ഓതൽ പതിവാക്കാൻ കഴിയൂല ഇല്ലാ സിദ്ദീഖുൻ ഔ ആബിദുൻ. അള്ളാഹു പൊരുത്തപ്പെട്ട സ്വർഗസ്ഥരായ നേതാക്കളിൽ സമുന്നത സ്ഥാനത്തിരിക്കുന്ന സിദ്ദീഖ് എന്ന വിശേഷണത്തിന് അർഹനായവനല്ലാതെ, അല്ലെങ്കിൽ അള്ളാഹു പൊരുത്തപ്പെട്ട ആബിദനല്ലാതെ എന്ത് കേട്ടാലും എന്ത് വായിച്ചാലും ആയത്തുൽ കുർസിന്റെ പോരീശ ഒരു മാസം പഠിച്ചാലും അത് സിദ്ദീഖിനും ആബിദിനല്ലാതെ പതിവാക്കാൻ കഴിയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. എന്ത് പറയണ മനസ്സ്? ഇപ്പൊ നിങ്ങളെ മനസ്സെന്താ പറഞ്ഞത്? പഠിച്ചോന ഇതൊക്കെ കേട്ടിട്ടും മനസ്സെന്താ പറഞ്ഞത്? ഇനി ആവർത്തിക്കണം. പഠിച്ച തമ്പുരാനെ, ആയത്തുൽ കുർസി പതിവാക്കാൻ കഴിയൂല. അള്ളാഹു പൊരുത്തപ്പെട്ട ആളുകളിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുടെ പേരാണ് സിദ്ദീഖ്. നുബുവത്ത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത സ്റ്റാൻഡേർഡ് സിദ്ദീഖിന്റെ സ്റ്റാൻഡേർഡാണ്. ആ അവസ്ഥയിലെത്തിയ ആൾക്കല്ലാതെ, അല്ലെങ്കിൽ ആബിദുൻ, അള്ള പൊരുത്തപ്പെട്ട ഇബാദത്ത് ചെയ്യുന്ന ആൾക്കല്ലാതെ ആയത്തുൽ കുർസി പതിവാക്കാൻ കഴിയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അതേ പറ, ഇനി എന്താ നിങ്ങളെ മനസ്സ് പറയണ? ഈ രണ്ടാലൊന്നിൽ പെടണ്ടേ? ഒന്നുകിൽ സിദ്ദീഖാണോ? പടച്ചോനെ, മുത്താലിമ്യങ്ങളിൽ ചിലരല്ലേ ഉറങ്ങണുള്ളൂ, നിങ്ങൾ ഉറങ്ങണില്ലല്ലോ, നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ? നമ്മളോ ആവണല്ലോ അല്ലേ? സിദ്ദീഖും ആബിദ് രണ്ടാലൊന്ന് ആവണം. അതിന് ആയത്തിൽ കുറിച്ച് പതിവാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്നാ ഇനിയൊരു ഹദീസും കൂടി കേട്ടോളിട്ടോ. ആയത്തിൽ കുറിച്ച് ആരെങ്കിലും പൊരിന്ന് ഓതിയാല് അവന്റെ വീടും അവന്റെ തൊട്ടടുത്ത അയൽവാസികളെയും ആ അയൽവാസികളുടെ അയൽവാസികളെയും അവന്റെ മാഹവിലുള്ള എല്ലാ അയൽവാസികളെയും ഇവൻ ഓതിയത് കൊണ്ട് അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും എന്ന് പരിശുദ്ധ റസൂൽ. ഇതൊക്കെ ഹദീസാണ്, ഇതൊന്നും കണ്ടാമുണ്ട പറയില്ല, ഇതൊക്കെ ഹദീസുകളാണ്. പഴയ കാലത്തെ ആയത്തുൽ കുർസി ഓതുന്ന കുറെ ഉമ്മാരുണ്ടായിരുന്ന ഗ്രാമങ്ങളിലൊക്കെ. അതുകൊണ്ട് ആ ഗ്രാമങ്ങളിൽ പാമ്പ് കടിയും മരണവും കിണറ്റിച്ചാടലും കള്ളം കയറലും ഉണ്ടായിരുന്നില്ല. ഇനി കയറിയാൽ തന്നെ കള്ളനൊന്നും കിട്ടൂല. അങ്ങനെയാണ്.
കാരണം എന്താ, ഒരാളുണ്ടാവും ആയത്തിൽ കുറിച്ച് ഓതണേ, അപ്പൊ ചുറ്റുഭാഗത്തുള്ളവർക്കൊക്കെ അതിന്റെ സുരക്ഷിതത്വം ഉണ്ടാവും. എന്നോടൊരിക്കൽ ഞാൻ ഗൾഫിലുള്ള സമയത്ത് അവിടെ ഒരു ആബിദായ ഒരു മനുഷ്യനുണ്ട്, ഒരു ആചാരാണ്. പണിയാണ് കഴിഞ്ഞ ഇബാദത്ത്, വേറൊരു പണി ആൾക്കില്ല. അയാളിങ്ങനെ ചെടി നനക്കണ ആളാ, വലിയൊരു സ്കൂളിലെ ഗ്രൗണ്ടിൽ ചെടി മറ്റൊക്കെ മരൊക്കെ നനക്കണ ആളാ. അത് നനക്കുമ്പോഴും ചെല്ലി പറയായിരിക്കും, നനച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കായിരിക്കും, അല്ലെങ്കിൽ ഉറങ്ങായിരിക്കും, അങ്ങനത്തെ ഒരു പടപ്പാണ്. അപ്പൊ അദ്ദേഹത്തിനെ മൂന്നാല് ആളുകൾ കൂടി പാര വെച്ചിട്ട് അയാളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയപ്പോ ഇയാൾ എന്നോട് ഒന്നുകൊണ്ട് പറഞ്ഞ്, ഞാൻ മറ്റന്നാൾ പോവാണ്, നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും ഒരു ജാതി, കാരണം നല്ലൊരു ആബിതാണ് പോകുമ്പോ. എന്നോട് പറഞ്ഞു, നിങ്ങള് നമ്മൾ തമ്മിലുള്ള ബന്ധം ഞാൻ മറക്കൂല, ഞങ്ങളടുത്ത് നാട്ടിലുണ്ടെങ്കിലും വരും, പക്ഷെ എന്നെ പുറത്താക്കാൻ കളിച്ച ചില ആളുകൾക്കായിരിക്കും ഇതുകൊണ്ടുള്ള പ്രശ്നം ഉണ്ടാകുക. ഞാൻ ചെയ്യാൻ എന്ത് ചെയ്യാന്ന് വെച്ച്, കാരണം ഞാൻ ഉസ്താദെ ആയത്തിൽ കുർസി എന്നെ കൊണ്ട് പറ്റണ രൂപത്തിൽ ചൊല്ലിയിട്ട് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കലുണ്ട്. അതിന്റെ പവർ കൊണ്ടാണ് അവർക്കൊന്നും പ്രശ്നം വരാതെ, നിയമപരമായ കുരുക്കിൽപ്പെടാതെ ശമ്പളം വാങ്ങി അവരും ചുറ്റുഭാഗത്തുള്ളവരൊക്കെ അന്തസ്സ് കഴിയണമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അങ്ങനെ ഹദീസ് പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ആയത്തുൽ കുർസി അത് ആളില്ലല്ലോ. അപ്പൊ ഞാൻ അവർക്ക് തന്നെ കാണാന്ന് പറഞ്ഞ ആളാണ് പോയതേ അറിയുള്ളൂ. പിന്നെ കണ്ടിരുന്ന ആ മദ്രസ തന്നെ പൂട്ടേണ്ടി വന്നു, അവിടുത്തെ എല്ലാവരും പണിക്കാരും പോകേണ്ടി വന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലത് ചിലവർ ചെയ്യുന്നതിന്റെ ആനുകൂല്യം എല്ലാവർക്കും കിട്ടും. അതാണ്ട് പോയാൽ അവിടെ ചില വീട്ടിൽ നിന്ന് ഇതൊക്കെ ചൊല്ലി നടക്കണ വാപ്പാരുമാരും പോയാൽ ആ വീട്ടിലെ പ്രശ്നങ്ങൾ തുടങ്ങിയല്ലോ. എന്നിട്ട് അവരെന്നെ പറയലുണ്ട്, ഉമ്മയുള്ള കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ബാപ്പുള്ള കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറയണവരായിരിക്കും. അതിന്റെ ഒരു ഗുണം വീട്ടിലും ആ വെളിച്ചം മൊത്തം ഉണ്ടാവും. അവരാണ്ട് പോയാ ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് പോവും, അപ്പോഴുള്ള ഹലാക്ക് മുഴുവൻ വരും. അതാണത്, വേറെ ഒന്നുമല്ല. ഇത് മുത്തു മുസ്തഫ പറഞ്ഞിട്ടുണ്ട്, ആയത്തുൽ കുർസി ആരെങ്കിലും ഒരു വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ, മറ്റൊരു ഹദീസ് കേട്ടോളൂ, 30 ദിവസം ആ വീട്ടിലേക്ക് ശൈത്താന് കയറൂല. നബിയുനാ റസൂലുള്ളാഹി. ഇതൊക്കെ പോരെ, ഉള്ള തകിടും മണ്ണാങ്കട്ടിയും തൂക്കാൻ നിക്കണോ? ആണോ? നാളെ ഒരു വരി പോയപ്പോ കൊലായ്മൽ ഇവിടെ ഒരു തകിട്, അവിടെ ഒരു തേങ്ങ, സെന്ററിലൊരു കുപ്പിയോ. ഞാൻ ചോദിച്ചു ഇതെന്താന്ന് വെച്ചത്, ഇത് ഉസ്താദ് പറഞ്ഞാണ് ശൈത്താൻ കയറാതിരിക്കാനാണെന്ന്. ഞാൻ നോക്കുമ്പോ പുരക്കാരൻ തന്നെ വലിയ ശൈത്താനാ. കാരണം അയാള് നിസ്കരിക്കലില്ല. കൊലായ്മ ഇരിക്കണോനാണ് ബടാ ശൈത്താൻ. കാരണം അയാള് പള്ളിയിൽ കയറാത്ത ആളാ. ഇനി പുറത്തുനിന്ന് ശൈത്താൻ കയറണോ? ഇങ്ങനെ കൊറേ നാട്ടു നടപ്പുകള്, ഇതിന്റെയൊക്കെ പിറകിൽ പൈസ വാങ്ങാൻ കുറച്ച് ആൾക്കാരും, ഇതൊക്കെ വാങ്ങിയിട്ട് കുമ്പ് വീർപ്പിക്കണ എത്ര ആൾക്കാരുണ്ട് അറിയങ്ങള്? ഒരു പ്രശ്നമുണ്ട് വന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കും വലിയൊരു തകിട്. ആവശ്യത്തിന് തകിടൊക്കെ ഉപയോഗിക്കാൻ ഞാൻ ഇതിനൊന്നും എതിരല്ല, ഞാൻ അങ്ങനെ പറഞ്ഞുണ്ടാക്കണ്ട. ഇത് എല്ലായിടത്തും കുപ്പിയും തകിടും. അതന്നെ കൊലായ്മക്കാണ്ട് ഇറങ്ങാൻ വയ്യ, ഇറങ്ങണോടത്തൊക്കെ കൊയ്യി. കാരണം ഉസ്താദ് പറഞ്ഞിട്ട് കുഴിച്ചിട്ട കുപ്പിയാണ്.
നാം മര്യാദക്ക് ഒരു ആയത്തിൽ കുറിച്ച് ഓതിയ എല്ലാ പ്രശ്നങ്ങളും രക്ഷാന്ന് ഉസ്താദല്ല, ലോകത്തിന്റെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടേ. അതെന്താ ആ ഉസ്താദിനെന്താ ശ്രദ്ധിക്കാത്തത്? അതല്ല തർക്കമില്ലാത്ത ഉസ്താദ്. ഇതൊക്കെ തർക്കമുള്ള ഉസ്താദ്മാരല്ലേ? ഇത് മറ്റേന് വേണ്ടി ഇരിക്കണ കുറെ ആൾക്കാരുണ്ട്. നുബുവത്തിന്റെ ബാക്കിൽ ശമ്പളവും പൈസയൊന്നുമില്ലല്ലോ. ഇതല്ലേ സത്യസന്ധനായ ഉസ്താദ്. ഞാൻ തൽസമാത്ത് ആരെങ്കിലും ഹലാലായി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ വെടിവെക്കല്ല, പക്ഷെ അതിന്റെ പേരിൽ ഇന്ന് നടക്കുന്ന ചൂഷണം നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ടാണ് ആയത്തിൽ കുറിച്ച് ഒരു പരയിൽ ഓതിയാൽ 30 ദിവസം ആ പരയ്ക്ക് ശൈത്താൻ കടക്കൂലെന്ന് ഏറ്റവും വലിയ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. വലിയ ഉസ്താദ് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതൊന്നാണ് ഉപയോഗിച്ചാ പോരെ? ഉള്ള തകടും മണ്ണാങ്കട്ടിയും കൊടുന്ന് നടക്കാൻ നിൽക്കണോ? ഇത് കിടക്കണോടത്ത് മുഴുവനും കുപ്പി, എല്ലായിടത്തും അളുക്ക്, എല്ലായിടത്തും പേപ്പർ ചുറ്റിയിടുക. നാളെ ഒരാൾ എന്നോട് പറഞ്ഞ്, ഞാൻ ഉറങ്ങണീച്ചപ്പോ മുറ്റത്ത് 3 കോഴിമുട്ട ഉണ്ടായി, ഒന്നായിട്ട് വരച്ച് ഓരോ കുറി വെച്ചിട്ട് ഞാൻ എടുത്തോണ്ട് ആംപ്ലേറ്റ് അടിച്ച് നിന്നു പറഞ്ഞു. അത് വെച്ചോനെ അള്ളാഹു താല ദീർഘായുസ് കൊടുക്കട്ടെ, കാരണം എനിക്ക് പിറ്റേന്ന് മീൻ ഉണ്ടായിരുന്നില്ല, അപ്പൊ ആംപ്ലേറ്റിന്റെ സാധനമായി എന്ന് പറഞ്ഞു. ഞാന് ഏതെങ്കിലും ഹലാലായ ചികിത്സക്കെതിരെ കളിയൊക്കെ നിങ്ങൾ കരുതരുത്. ഇതിന്റെ പേരിൽ ഇന്ന് കേരളത്തിലും പുറത്തു നടക്കുന്ന ചൂഷണങ്ങളുടെ കഥകൾ നിങ്ങൾ അറിയണമെങ്കിൽ ഹൃദയം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. എന്താ ഉറപ്പുള്ള സംഗതിയാണ് പിടിച്ച എന്താ പ്രശ്നമുള്ളത്? എന്തിനാ ഈ വസ്മാസനും കുടുംബ വഴക്കിനും നിൽക്കണ്? ഓൻ ചെയ്തു, ഉബൻ ചെയ്തു, എളാപ്പ ചെയ്തു, അമ്മായിമ്മ കുഴിച്ചിട്ടെന്ന് പറഞ്ഞ് നടക്കാൻ നിൽക്കണോ? എന്താ ആയത്തിൽ കുർസിമാണ് പിടിച്ചാല് അതുകൊണ്ട് ബാത്തിലാവാത്തൊരു സംഗതി ഇല്ല എന്ന് റസൂലുള്ള പറഞ്ഞല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. 30 ദിവസം ആ പൊരയ്ക്ക് ശൈത്താൻ കയറൂല എന്നാ. പോരാ, കേട്ടോളി, നീ സിഹറല്ലേ വേണ്ടത്? 40 ദിവസം ആ പൊരക്കാരനെ സിഹർ ബാധിക്കില്ല, ഒരു സാഹിറിന്റെയും പണികൾ അവനെ ഏശൂല. നബിയുനാ റസൂലുള്ളാഹി. ഹദീസാണ്. എവിടെയെന്ന് വെച്ചാ കിതാബും പേജും നമ്പറൊക്കെ ഞാനവിടെ പറഞ്ഞുതരാം. ഇത് കിതാബിൽ കണ്ട ഹദീസുകളാണ് ഞാൻ ഉദ്ധരിക്കുന്നത്, കിനാവ് കണ്ടതല്ല, കിതാബ് കണ്ടതാണ്. ഓന്റെ അടുത്തേക്ക് 40 ദിവസം ഒരു സാഹിറും വരൂല എന്നാ. വന്നാലൊട്ട് ഓൻ കുടുങ്ങാന്നല്ലാതെ ഇവൻ കുടുങ്ങൂല. അപ്പൊ അതുകൊണ്ട് ആയത്തിൽ കുർസി ആദ്യം വേണ്ടത് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കതിന് തഫ്സീർ പറയാം, ഇതൊന്ന് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇത് ഏതാ ഏറ്റവും വലിയ ആയത്താ എന്താ കാരണം അറിയങ്ങള്? ഖുർആനിൽ ഒറ്റ ആയത്തിലെ പടച്ചോന്റെ പേര് 18 തവണ പറയണുള്ളൂ, അത് ആയത്തിൽ കുർസിയിലാണ്. തുടങ്ങണേന്നെ അള്ളാന്റെ ഇസ്മോണ്ടാണ് അള്ളാ, അതിൽ തന്നെ പിന്നെ വന്നു ലാ ഇലാഹ, പിന്നെ വന്നു ഇല്ലാഹു, പിന്നെ വന്നു അൽ ഹയ്യുൽ ഖയ്യൂം. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഒറ്റ ആയത്തിൽ 18 പ്രാവശ്യമാണ് പടച്ചോന്റെ ഇസ്മ പറഞ്ഞത്.
അതന്നെ അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മുൽ ആലമാണെന്ന് പണ്ഡിതന്മാർ പ്രബലമാക്കിയ ഇസ്മുകളൊക്കെ ആയത്തുൽ കുർസിയിലുണ്ട്. ഏതാണ് ഇസ്മുകൾ? ഒരു ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം, ഇതാണ് ഇസ്മുൽ ആലം എന്ന് ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്?
അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബദറിന്റെ സമയത്ത് 313 പച്ചപ്പാവങ്ങൾ നിരായുധരായി ഇറങ്ങിയപ്പോൾ മുസ്തഫ നബിയുടെ പണി എന്താണ് എന്ന് നോക്കാൻ ഞാൻ ഇടക്കിടക്ക് റസൂലുള്ളാഹിന്റെ ടെന്റിൽ പോയി നോക്കും. അപ്പോഴൊക്കെ മുസ്തഫ നബി സുജൂദിൽ കടന്ന് ഒറ്റ ദിക്ർ മാത്രമാണ് ചൊല്ലിയിരുന്നത്, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഞാൻ പിന്നെയും പോയി നോക്കും, അപ്പോഴും മുസ്തഫ നബി ദിക്ർ മാത്രമാണ് ചൊല്ലിയിരുന്നത്. പിന്നെയും ഞാൻ പേടി കൊണ്ട് പോയി നോക്കും, അപ്പോഴും മുസ്തഫ നബി ഉരുവിട്ടിരുന്ന ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് അലി ഇബ്നു അബീ ത്വാലിബ്.
കാരണം യാ ഹയ്യു യാ ഖയ്യൂം ഇതാണ് ഇസ്മുൽ ആലം എന്ന് മഹാന്മാരിൽ പലരും ഉറപ്പിച്ചു പറയുന്നുണ്ട്. അത് ഈ ആയത്തിലുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. ചേരുവകളൊക്കെ റെഡിയാണ്. ഇനി ബിരിയാണി വെക്കേണ്ടത് നമ്മളാണ്. ചേരുവ അള്ളാഹ് തന്നിട്ടുണ്ട്, ഇനി ബിരിയാണി വെക്കേണ്ടത് നമ്മളാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ള എല്ലാ ആളുകളും ഒരു കാര്യം ഇന്ന് തീരുമാനിച്ചോളി. നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഓതിയാൽ എത്ര തവണയായി? 5. ഓരോ ബാങ്കിന് ശേഷം ആയത്തുൽ കുർസി ഓതൽ, ആ ബാങ്കിന്റെ ദ്വാന്റെ ശേഷം ഉടനെ ആയത്തുൽ കുർസി ഓതൽ സുന്നത്താ. അപ്പൊ എത്രയായി? എത്ര ബാങ്കുണ്ട്? 5 ബാങ്ക്, 10 ആയില്ലേ? പിന്നെ കിടക്കാൻ നേരത്തും കൂടി ഒന്ന് ഓതിയപ്പോ എത്രയായി? 11ആയി. ഈമാൻകാരി ഇസ്ലാംകാരിയും കൂടി കൂട്ടി എത്രയാണ്? മുണ്ടണ്ട. ഈ 11 പതിവാക്കിയാൽ ആ 11 സലാമത്താവും. ഈ 11 പതിവാക്കിയാൽ ആ 11 സലാമത്തായി കിട്ടും. അതുകൊണ്ടൊക്കെ ആത്യന്തിക ലക്ഷ്യമായ രണ്ടൊന്ന് സലാമത്തായി കിട്ടലല്ലേ? ഈമാൻ ഇസ്ലാം ഒന്ന് സലാമത്തായി മരിക്കലല്ലേ? അത് ഈ 11 ഒന്ന് പരിരക്ഷിച്ചാൽ മതി. ഫർള് ഒഴിവാക്കും ചെയ്യരുത്, ഹറാമ് ചെയ്യും ചെയ്യരുത്. എന്നാ റെഡിയാണ്. ഞാൻ അഥവാ വല്ലതും സംഭവിച്ചാൽ നിരാശ വേണ്ട, ഖലാസ്. ചെയ്യരുത്. ചെയ്തോരുണ്ടാവും, ബൈ ചാൻസ് നടക്കണവരുണ്ടാവും. അതിന് രാജിവെക്ക, ഖലാസ്, ആ പരിപാടി കഴിഞ്ഞു. അള്ളി നമ്മൾ തമ്മിലുള്ള പിണക്കം തീർക്കാൻ എളുപ്പമുണ്ട്, നമ്മളിലുള്ള പിണക്കം തീർക്കാൻ എളുപ്പമില്ലാത്തത്. അത് പിന്നെ മോന്തി കനിപ്പിച്ച് അങ്ങനെ നടക്കും. അള്ളി നമ്മൾ തമ്മിലുള്ള പിണക്കം തീർക്കാൻ വളരെ എളുപ്പമുണ്ട്. അത് ഒരു 30 സെക്കൻഡ് വരെ. എന്നിട്ട് ഇതങ്ങോട്ട് പതിവാക്കാൻ തുടങ്ങിയുണ്ടല്ലോ. നനി കേട്ടോളൂ,
അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ പിന്നെ ഒരു തടസ്സമാണുള്ളത്, അത് മൗത്തെന്ന തടസ്സമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്,
മരിച്ചു കൊടുത്താ സ്വർഗത്തിലാണ്. ഓനോട് പറയും, ഇങ്ങോട്ട് കയറിക്കോ, ഈ ആയത്തിൽ കുറിച്ചിന്റെ ആളല്ലേ, ഇങ്ങോട്ട് കയറിക്കോ എന്ന് പറയും. ഖബറിലെത്തിയാൽ അവിടെ ആയത്തിൽ കുറിച്ചുണ്ടാവും ഒരു പ്രത്യേക രൂപത്തിൽ വന്നിക്കണ്. അപ്പൊ ഈ മയ്യത്ത് വയ്ക്കും, മനെന്താ ഞാൻ ഒറ്റക്ക് കിടക്കുമ്പോ എന്നെ സമാധാനിപ്പിക്കാൻ വരണേ, ഈ ഖബറ് മൊത്തം പ്രകാശാക്കിയ നിങ്ങൾ ആരാന്ന് ചോദിക്കും. അപ്പൊ ഈ വന്ന രൂപം പറയും, ഞാൻ മനുഷ്യനൊന്നല്ല, മനുഷ്യരൂപത്തിൽ വന്ന ഈ ഓതിന ആയത്തിൽ കുറിച്ചുണ്ടല്ലോ, ആയത്തിൽ കുറിച്ചാണ് ഞാന്, സാറില്ല, ഞാൻ എൻ്റെ ഒപ്പമുണ്ട്, ഇവിടെ ഞാൻ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളില്ലെങ്കിൽ എന്താണ്, ഞാൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുങ്കർ നക്കീർ വരുന്ന സമയത്ത് വരെ ഇടപെടാൻ അവിടെ ആയത്തുൽ കുർസി റെഡിയായി നിൽക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാട്ടുകാരൊരുക്കണ ഖബറ് ഭീകരാട്ടോ. നാട്ടുകാരൊരുക്കണ ഖബറ് വീതി കുറവാണ്, ആഴം കൂടുതലാണ്, അത് കല്ലിട്ട് മൂടിയ ഇരുട്ടാണ്. ആ ഇരുട്ടത്തിഞ്ഞ് വെട്ടുണ്ടാക്കാൻ ഖബർ ഒഴിക്കണ ആൾക്കാർക്ക് കഴിയൂല. പള്ളി പ്രസിഡന്റിനും സെക്രട്ടറിനും ഖത്തീബും കൂടിയാലും കഴിയൂല. അവിടെ വെട്ടുണ്ടാക്കാൻ പെടുന്ന പണിയെടുത്ത് പോയ മയ്യത്താവണം, എന്നാലേ അവിടെ വെളിച്ചം ഉണ്ടാവുള്ളൂ. ആ വെളിച്ചം കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ആയത്തുൽ കുർസി പതിവാക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് മുതൽ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ആയത്തുൽ കുർസിന്റെ ആളുകളായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ആയത്തുൽ കുർസിന്റെ ആളുകളാക്കണേ അല്ലാഹ്. അതുകൊണ്ട് ആഖിറത്തിൽ ഖബർ മുതൽ അനുഗ്രഹത്തിന്റെ ആരവമുണ്ടാകുന്ന ആളുകളിൽ പെടുത്തണേ അല്ലാഹ്. ആയത്തുൽ കുർസി കൊണ്ട് ഹൃദയത്തിന് പ്രകാശം നൽകണേ അല്ലാ, ശരീരത്തിന് ആരോഗ്യം നൽകണേ അല്ലാ, ഹലാലായ സമ്പൽ സമൃദ്ധി നൽകണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹൃദയങ്ങളിൽ നിന്ന് മാരാരോഗങ്ങൾ മാറ്റിത്തരണേ അല്ലാ, ശരീരങ്ങളിൽ നിന്ന് മാരക രോഗങ്ങളും മാറാരോഗങ്ങളും മാറാവ്യാധികളും മാറ്റിത്തരണേ അല്ലാ. പടർന്ന് പന്തലിക്കും എന്ന് ഭീഷണിയുള്ള നിപയിൽ നിന്ന് കേരളത്തെയും ചുറ്റുഭാഗത്തെയും എല്ലാ മതസ്ഥരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, എപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുന്ന അർജുൻ എന്ന സഹോദരന് വേണ്ടി അള്ളാഹുവെ തെരച്ചിലിനെ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, കലാപങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, മഴക്കെടുതിയിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, മണ്ണിടിച്ചിലിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന്, കൊടുങ്കാറ്റിൽ നിന്ന്, ഇടിമിന്നലുകളിൽ നിന്ന്, വിഷപ്പാമ്പുകളിൽ നിന്ന് ഞങ്ങളെ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളെ നാടുകളെ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകടങ്ങൾ തരല്ലേ റബ്ബേ, കെടുത്തല്ലേ റബ്ബേ. അള്ളാഹുവേ, ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ. നിന്നോടും പടപ്പുകളോടുമുള്ള ബാധ്യതകളിൽ നിന്ന് മുക്തരായി സ്വാലിഹീങ്ങളല്ലാതെ മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവേ, ഖുർആൻ കേൾക്കാൻ രാവിലെ തന്നെ പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാർ, പ്രായമുള്ളവർ, ഉത്തരവാദിത്തമുള്ളവർ, തിരക്കുള്ളവർ, അള്ളാഹുവേ, ഇതിന് പകരം മരിക്കുന്ന സമയത്ത് ചിരിച്ചു മരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മരണാനന്തരം സ്വർഗത്തിൽ കയറാൻ പറയപ്പെടുന്നവരിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഈമാൻ പ്രകാശിപ്പിക്കണേ അല്ലാ, ശക്തിപ്പെടുത്തണേ അല്ലാ, മഹബത്തിന്റെ രസം നൽകണേ അല്ലാ, മാരിഫത്തിന്റെ പായസം നൽകണേ അല്ലാ, ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ആശ്വാസം നൽകണേ അല്ലാ, തവക്കുലിന്റെ പവർ നൽകണേ അല്ലാ, സബറിന്റെ പവർ നൽകണേ അല്ലാ, ദീനിന് വേണ്ടി സഹായിക്കുന്നവരെ സഹായിക്കണേ അല്ലാ, ദഅവത്തിന് വേണ്ടി പ്രചോദിപ്പിക്കുന്നവരെ ഏറ്റെടുക്കണേ അല്ലാ. അള്ളാഹുവേ, ദീനിന് വേണ്ടി സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, സന്തോഷിപ്പിക്കുന്നവർ എല്ലാവർക്കും ആഫിയത്തുള്ള ഞങ്ങൾക്കൊക്കെ ദീർഘായുസ് നൽകണേ അല്ലാ. ഇൽമിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാ, അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, യാത്രയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സുരക്ഷിതത്വം നൽകണേ അല്ലാ. കടലിലും കരയിലും അധ്വാനിക്കുന്നവർക്ക് നിന്റെ ഉൽപ്പന്നങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ, സംരക്ഷണവും സുരക്ഷിതത്വം നൽകണേ അല്ലാ. മാനം കളയല്ല അല്ലാ, അഭിമാനം വർദ്ധിപ്പിക്കണേ അല്ലാ, ഇസ്സത്ത് ഉയർത്തണേ അല്ലാ, രിദ്ദത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ കുടുംബത്തെ എല്ലാ അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും, അറ്റാക്ക് ക്യാൻസറിൽ നിന്നും, പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും, ഒരുക്കമില്ലാത്ത മരണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ റബ്ബേ. ഹജ്ജിന് പോയ വന്ന ആളുകൾ വരെ സദസ്സിലുണ്ട്. ഈ ദുആക്കിന് ഇജാബത്ത് നൽകണേ അല്ലാ. മൂത്രക്കല്ല് കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, നീ ശിഫയാക്കണേ അല്ലാ. പനി ചുമ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സലാമത്താക്കണേ അല്ലാ. ബ്ലോക്ക് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീക്കിക്കൊടുക്കണേ അല്ലാ. അറ്റാക്ക് കൊണ്ട് ബേജാറുള്ളവർക്ക് മാറ്റിക്കൊടുക്കണേ അല്ലാ. ക്യാൻസറിന്റെ ശാഖയുള്ളവർക്ക് നീക്കിക്കൊടുക്കണേ അല്ലാ. കടക്കണിയിൽ കുടുങ്ങി ഉറക്കമില്ലാത്തവർക്ക് വീട്ടിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ശത്രുക്കളിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. صحابي أجمعين. الحمد لله رب العالمين. السلام عليكم.